Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും MAHANAIM എന്ന കൂട്ടായ്മയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും സ്വാഗതം. വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനവും അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നത് സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ നിന്ന്. അവിടെ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. പ്രിയമുള്ളവരെ, മനുഷ്യൻ പുറമേ ഉള്ളത് നോക്കുമ്പോൾ നമ്മളുടെ ഹൃദയത്തിൻ്റെ തകർച്ചകളെ അറിയുന്ന, നമ്മുടെ ഹൃദയത്തിൻ്റെ നുറുക്കങ്ങളെ അറിയുന്ന ഒരു കർത്താവാണ് നമ്മുടെ യേശു. ഹല്ലേലൂയ. എൻ്റെ യേശു ഒരിക്കലും നമ്മുടെ കണ്ണുനീരിനെ മറികടന്നു പോകുന്ന ദൈവമല്ല. അവൻ ദയാലുവാണ്. അവൻ്റെ ദയ ജീവനേക്കാൾ നല്ലതെന്ന വചനത്തിൽ എഴുതിയിരിക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ദുഃഖവേളകളിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ സ്നേഹിതർ, നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ നമ്മളോട് പലപ്പോഴും പറയും, ഹാലിലെ വിഷമിക്കണ്ട, സാരമില്ല, ദുഃഖിക്കണ്ട എന്നൊക്കെ. പക്ഷേ ഹാലേലൂയ, ലോകപ്രകാരം ഒരു മര്യാദ പോലെ അവരതൊക്കെ പറയുമ്പോൾ ഹാലേലുയ ഒരിക്കലും ആ വിഷയത്തിൻ്റെ പരിഹാരം അവരുടെ കരങ്ങളിലില്ല. ഹാലേലുയ. അതൊക്കെ വെറും ഒരു താൽക്കാലികമായ ആശ്വാസം മാത്രമാണ്. പക്ഷേ എൻ്റെ യേശു ഹാലേലൂയ ഹൃദയം നുറുങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ മനസ്സ് തകർന്നിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഏറ്റവും സമീപത്താണ് എൻ്റെ യേശു ഉള്ളത്. ഹാലേലുയ. അവൻ ഹാലേലുയ കരയണ്ട എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സാരമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നീ കരയുന്നത് ഏത് വിഷയമാണെങ്കിലും അതിൻ്റെ മേൽ അവൻ പരിഹാരം കണ്ടെത്തിയിരിക്കും. ഹാലേലൂയ. അതിനുദാഹരണമായി നാം എടുത്തു പറയുകയാണെങ്കിൽ ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിലേക്ക് നാം ചെല്ലുമ്പോൾ അവിടെ ഒരു സ്ത്രീയെ വേദപുസ്തകം പരിചയപ്പെടുത്തുന്നുണ്ട്. അവളുടെ പേര് ഇവിടെ എഴുതിയിട്ടില്ല. പക്ഷേങ്കിൽ അവൾ നയീൻ എന്ന പട്ടണത്തിൽ ജീവിച്ചിരുന്ന ഹാലേലുയ ഒരു വിധവയായിരുന്നു. ഹാലേലുയ. ഭർത്താവില്ലാത്ത ആ സ്ത്രീക്ക് ഹാലേലുയ ആകെയുള്ള ആശ്രയം അവളുടെ ഏകജാതനായ മകനായിരുന്നു. എന്നാൽ ഹാലേലുയ ഒരു ദിവസം തൻ്റെ മകൻ്റെ മരണം അവളെ വല്ലാത്ത ദുഃഖത്തിലാഴ്ത്തി. ആ പട്ടണം മൊത്തം അവളുടെ അടുക്കൽ വന്നിട്ടുണ്ടാവും. അവരിൽ പലരും അവളോട് ആശ്വാസവാക്കുകൾ പറഞ്ഞിട്ടുണ്ടാവും. അവരിൽ പലരും അവളുടെ ഹാലേലുയ കണ്ണുനീരിനെ തുടച്ചിട്ടുണ്ടാകും. പക്ഷേ അവളുടെ വിഷയം അതികഠിനമായിരുന്നു. ഹാലേലുയ. ഒന്നാമത് അവൾക്ക് ഭർത്താവില്ല. രണ്ടാമത് തൻ്റെ ഏകജാതനായ മകനാണ് മരിച്ചിരിക്കുന്നത്. ഹാലേലുയ. വളരെ കഠിനമായ ആ ദുഃഖത്തിൻ്റെ പരിഹാരം അവിടെ കൂടി വന്ന ആരുടെയും കരങ്ങളിലില്ലായിരുന്നു. വെറും വാക്കുകൾ കൊണ്ട് മാത്രം ഈ ഹാലേലുയ ലോകം അവളെ ആശ്വസിപ്പിച്ചപ്പോൾ അവിടെ ഇതാ എൻ്റെ യേശു കടന്നു വരികയാണ്. അവളുടെ കണ്ണുനീരിനെ കണ്ട് മനസ്സലിഞ്ഞ എൻ്റെ കർത്താവ് പറഞ്ഞു, കരയണ്ട. ഹാലലൂയ. കരയണ്ട എന്ന് പറഞ്ഞിട്ട് എൻ്റെ യേശു അവിടം വിട്ട് കടന്നു പോയില്ല. അവളുടെ കരച്ചിലിൻ്റെ വിഷയത്തെ എൻ്റെ കർത്താവ് തൊടുകയാണ്. ഹാലലൂയ. ഏകജാതനായ മകൻ്റെ ശവമഞ്ചത്തിനരികെ ചെന്നിട്ട് ഹാലലൂയ എൻ്റെ കർത്താവ് അതിനെ തൊട്ടിട്ട് പറഞ്ഞ്, ബാല്യക്കാര എഴുന്നേൽക്ക. ഹാലലൂയ. പെട്ടെന്ന് തന്നെ മരിച്ച് മരവിച്ചിരുന്ന ഹാൽ ആ ഡെഡ് ബോഡി എഴുന്നേറ്റിരുന്ന് ഹാലലൂയ സംസാരിപ്പാൻ തുടങ്ങി. എൻ്റെ പ്രിയമുള്ളവരെ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കുന്നത്? എൻ്റെ കർത്താവ് തരുന്ന സമാധാനം ഈ ലോകം തരുന്ന സമാധാനം പോലെയല്ല. ഹാലലൂയ. എൻ്റെ കർത്താവ് നിങ്ങളുടെ കണ്ണുനീരൊപ്പുന്നത് ഈ ലോകം നിങ്ങളുടെ കണ്ണുനീരിനെ ഒപ്പുന്നത് പോലെയല്ല. ഹാലലൂയ. എൻ്റെ കർത്താവ് നിങ്ങളോട് കരയണ്ട എന്ന് പറയുന്നത് ഈ ലോകക്കാർ പറഞ്ഞ ആശ്വാസവാക്ക് പോലെയല്ല. അവൻ നിങ്ങളോട് കരയണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ വിഷയത്തിന് ഹാലിൽ എന്നേക്കുമായി അവൻ പരിഹാരം കണ്ടെത്തി തന്നിരിക്കുമെന്ന് ഈ വചനത്തിലൂടെ അവൻ തെളിയിക്കുകയാണ്. ഹാലലുയ. എൻ്റെ പ്രിയ സഹോദര, എൻ്റെ സഹോദരി, ഹാലലുയ, നിങ്ങൾ കരയുന്നത് ഏത് വിഷയത്തിലാണ്? അത് എത്ര കഠിനമേറിയതായിരിക്കോട്ടെ, ഹാലലുയ, അതെത്ര കഠിനമേറിയതായിക്കോട്ടെ, ഈ ലോകത്തിന് അസാധ്യമാണ്. പക്ഷേ എൻ്റെ ദൈവത്തിന് സകലവും സാധ്യമാണ്. അവൻ സകല സമാധാനത്തിൻ്റെ ഉറവിടമാണ്. അവനിൽ നിന്നാണ് നമുക്ക് സകല ആശ്വാസവും ലഭിക്കുന്നത്. ഹാലലുയ. ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് വ്യക്തമായി സംസാരിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സു തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. അതേ പ്രിയമുള്ളവരെ, നീ ഏത് ഭാരത്തോടെയാണ്, നീ ഏത് കണ്ണുനീരിൻ്റെ താഴ്വരയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും എൻ്റെ യേശു ഏറ്റവും സമീപസ്ഥമായി നിൻ്റെ അരികിലുണ്ട്. ഹാലലുയ. നിൻ്റെ ഭാരം അവൻ്റെ മേലൊന്ന് വെച്ചുകൊള്ളുക. ഹാലലുയ. അവൻ നിന്നെ പുലർത്തും. ഹാലലുയ. നിൻ്റെ ഏത് കഠിന വിഷയത്തിനും അവൻ്റെ മേൽ പരിഹാരമുണ്ട്. ഹാലലുയ. എൻ്റെ പ്രിയമുള്ളവരെ, ഈ വചനങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ആശ്വാസം നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഒരു ഹാലിലെ കാറ്റിൻ്റെ സ്പർശനം പോലെ ഒഴുകിയിറങ്ങുന്നത് ഹാലിലെ ആത്മാവിനെ കാണിക്കുകയാണ്. ഹാലലിയ. മുറിവേറ്റ ഹൃദയങ്ങളിൽ ഹാലലിയ ഒരു ലേപനമായി ഈ വചനം വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നു. ഹാലലിയ. നിൻ്റെ മുറിവുകളെ എൻ്റെ കർത്താവ് സൗഖ്യമാക്കുകയാണ്. നിൻ്റെ ഹൃദയത്തിൻ്റെ തകർച്ചകളെ എൻ്റെ കർത്താവ് കഴുകുകയാണ്. ഹാലേലുയ. അവൻ മുറിവ് കെട്ടുകയാണ്. ഹാലേലുയ. ഏത് ഡിപ്രഷനിലൂടെയാണ് നീ കടന്നു പോകുന്നതെങ്കിലും ആത്മാവിൻ്റെ കരം ഇപ്പോൾ നിൻ്റെ മേൽ ചലിക്കുകയാണ്. പൂർണ്ണമായിട്ടും എൻ്റെ സ്വർഗത്തിലെ അപ്പൻ നിന്നെ ഇപ്പോൾ വിടുവിക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. ആ വചനത്തിൻ്റെ ശക്തി നിൻ്റെ മേൽ ഇറങ്ങുമ്പോൾ നിൻ്റെ തകർച്ചകൾ മാറുകയാണ്. നിൻ്റെ ഹൃദയത്തെ ദൈവം പുതുക്കി പണിയുകയാണ്. നിൻ്റെ തകർന്ന മനസ്സിനെ എൻ്റെ കർത്താവ് വചനത്താൽ പണിയുകയാണ്. ഹാലലൂയ.
ഓ, ദൈവത്തിൻ്റെ സമാധാനത്തിലേക്ക് പരിശുദ്ധാത്മാവ് നിന്നെ നയിക്കുന്നു. ഹാലലൂയ. ദൈവത്തിൻ്റെ അത്യന്ത കൃപ നിങ്ങളുടെ മേൽ വ്യാപരിച്ച് സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനത്തിൻ്റെ കവിഞ്ഞൊഴുക്കിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ നയിക്കുന്നു. ഹാലലൂയ. സമാധാനം, സമാധാനം, സമാധാനം നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വ്യാപരിക്കുന്നു. നിങ്ങളെ ഇതുവരെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്ന എല്ലാ വിഷയങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ കരം തൊട്ട് വിടുവിക്കുകയാണ്, വിടുവിക്കുകയാണ്. അവൻ്റെ ആണിപ്പഴുതുള്ള കരം നിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും തഴുകുകയാണ്. ഹാലേലുയ. അത്ഭുതകരമായ സമാധാനത്താൽ അനേകരെ പരിശുദ്ധാത്മാവ് നിറയ്ക്കുന്നു. ഹാലേലുയ. പിതാവേ, അങ്ങയുടെ വചനപ്രകാരം അങ്ങയുടെ മക്കളുടെ തകർച്ചകളെ മാറ്റി മുറിവുകളെ കെട്ടി ദൈവം സൗഖ്യമാക്കിയതിനായി നന്ദി കർത്താവേ. അവിടുന്ന് പ്രവർത്തിച്ചിരിക്കാൻ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.